അദ്ദേഹമാണ് സോഷ്യൽ മീഡിയ ഇപ്പൊ കൊണ്ടു നടക്കുന്നത്.
ആരാണെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ.
ആകെ മൊത്തം ഒരു ചേഞ്ച് ഉണ്ടല്ലോ.
ഉണ്ടോ?
മൊത്തത്തില്.
ഉള്ള ഇമേജ് ഓഞ്ഞ കൂളിംഗ് ഗ്ലാസ് വെച്ചപ്പോ തന്നെ പോയി. ഇങ്ങോട്ട് വന്നേ.
ലൈക്ക് ആ ഒരു ഹെയർ സ്റ്റൈലിന്റെ ആ ഒരു നേർക്കിടലും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി.
കുട്ടിയാരെ, മനുഷ്യന്മാരെ ഇങ്ങനെ അങ്ങോട്ട് പുകഴ്ത്തരുത്. അഹങ്കാരം മൂത്തമത്ത് ചിതയായി പോകും.
ബസ്സിലാണ്, ഷൂട്ടിലാണ്.
ഷൂട്ടിലാണ്, ബസ്സിലാണ്.
സാർ സരോജ് കുമാറിന്റെ ഡേറ്റ് ഇല്ലെന്ന് ഈ നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാമല്ലോ.
എങ്ങനെയാണ് താങ്കൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നത്?
കഴിഞ്ഞ ആഴ്ച നമ്മൾ കലൂരുണ്ടാക്കിയ ട്രാഫിക് ജാമിന്റെ അത്രം പോരാ. അന്ന്
ഞാൻ എന്ത് പിടിച്ചാലും അത് വിവാദമായി മാറുകയാണ്.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
renu sudhi പറയുമ്പം അത് വളച്ചൊടിക്കാൻ പല ആളുകളുണ്ട്.
കഷ്ടം.
എന്റെ ലൈഫിനെ പറ്റി ഒരു അബദ്ധമാണ് അതെന്ന് തന്നെ പറയാം.
സർ, ഞങ്ങളെ ഒന്നും ചെയ്യരുത്, ഒരബദ്ധം പറ്റിയതാ.
അപ്പൊ വീഡിയോസ് ഒന്നും നോക്കാറില്ല, കാണാറില്ല?
ഞാനൊന്നും കാണാറുമില്ല, നോക്കാം.
ഇവനങ്ങനെയാ, പെൺകുട്ടികൾ എവിടെ താമസിക്കുന്നുണ്ടെങ്കിലും ഇവൻ ശ്രദ്ധിക്കാറേ ഇല്ല.
അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിട്ട് അവര് നെഗറ്റീവ് വ്ളോഗ് ചെയ്യും, എന്തെങ്കിലും ചെയ്തോട്ടെ.
അങ്ങനെ അങ്ങോട്ട് പോയാലോ?
നല്ല ആൾക്കാർ എന്റെ കൂടെ ഉണ്ട്, ഒപ്പം ഉണ്ട്.
ഇനി നീ എങ്ങാനും
ഞാനോ? പോടാ.